കുട്ടനാട്ടുകാരുടെ ഓണം ആഘോഷങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മനീഷ് മഹിപാൽ.
മനീഷ് മഹിപാൽ,
എങ്ങനെയുണ്ട് ഓണം?
കിട്ടിയോ? അവിടെ ഇരിക്കുന്ന
യെസ്, ഓണാശംസകൾ.
Happy Onam, happy Onam.
പിന്നെ സാർ, എന്താണെങ്കിലും ഞാൻ ഈ കൈനേരിയിലാണുള്ളത്. ഇവിടെ പറയേണ്ടതില്ല, നിങ്ങൾക്ക് മനസ്സിലാവുന്നത് ഒരുപാട് ആളുകൾ ഒരുപാടധികം നേരമായി ഇവിടെ നമ്മുടെ ഈ പരിപാടിയിലേക്ക് വരാൻ വേണ്ടി കാത്തു നിൽക്കുന്നവരാണ്. ഞാൻ പറഞ്ഞ അല്പനേരം കാത്തു നിൽക്കണം, കുറച്ച് സമയം വൈകും എന്ന് പറയും. അപ്പോൾ എത്ര നേരം വേണമെങ്കിലും കാത്തു നിൽക്കുന്നു, വൈകിട്ട് വരെയും കാത്തു നിൽക്കാന്നാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. വലിയ ആവേശമുണ്ട്. കാരണം ഇത്തവണ ഓണം കഴിഞ്ഞാണ് വള്ളംകളി. സാധാരണ വള്ളംകളിയൊക്കെ കഴിഞ്ഞാൽ വള്ളംകളിയുടെ ആവേശമൊക്കെ ചെറുതായിരുന്നു ചോർന്നു കഴിയുമ്പോഴായിരിക്കും പിന്നെ ഓണം വരിക. ഇപ്രാവശ്യം പക്ഷേ അങ്ങനെയല്ല, ഇരട്ടി ആവേശത്തിലാണ് എല്ലാവരും ഉള്ളത്. അങ്ങനെ ആവേശം അലയടിക്കുന്നു. കരക്കാർക്കുള്ളിൽ തന്നെ പലതരത്തിലുള്ള ക്ലബ്ബുകൾ, അതായത് പല വിവിധ തരം ക്ലബ്ബുകളിൽ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ചെറിയ കുട്ടികൾ വരെയുള്ള ആളുകൾ, എല്ലാവർക്കും അത്തരത്തിൽ വള്ളംകളിയുടെ ആവേശം നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷം, ഒപ്പം തന്നെ തെളിഞ്ഞ ഒരു അന്തരീക്ഷം. അങ്ങനെ ഓണക്കാലം വലിയ വലിയ സമൃദ്ധമായി ആഘോഷിക്കാൻ കുട്ടനാട്ടുകാർക്ക് ഇത്തവണ കഴിയുന്നുണ്ട്. ചേട്ടാ, എങ്ങനെ കാണുന്നു ഓണപ്പരിപാടി ഓണത്തേക്ക്?
ഇവിടുത്തെ വളരെ ഭംഗിയായിട്ട് തന്നെ ഓണം. ഇപ്പം ഞങ്ങൾക്ക് മെയിനായിട്ട് ഇപ്പം ഇവിടെ വള്ളംകളിയാണ്.
ഇന്ന് നാളെ എന്തോ വള്ളംകളി ഉണ്ടല്ലോ ഇവിടെ?
നാളെ 2 മണിക്ക് ചെറുവള്ളംകളി മത്സരമാണ്. MP നമ്മൾ കൊടിക്കുന്നിൽ സുരേഷ് ഉദ്ഘാടനം ചെയ്യും. സമ്മാനദാനം നമ്മുടെ ബഹുമാനപ്പെട്ട KK Thomas MLA ഉദ്ഘാടനം ചെയ്യുന്നതാണ്. നമ്മൾ വയനാട് ദുരന്തത്തിൽ നമ്മൾ സഹോദരങ്ങളുടെ വേർപാടിൽ നമ്മൾ പിന്നെ ദുഃഖം ആചരിക്കുന്നതിന്റെ ഭാഗമായി ഈ വർഷത്തെ കലാപരിപാടികൾ ചുരുക്കിക്കൊണ്ട് ഒറ്റ ദിവസത്തെ വള്ളംകളി മത്സരം നടത്തി നമ്മൾ.
അതായത് ഈ നെഹ്റു ട്രോഫി വള്ളംകളി അല്ലാതെ പ്രാദേശികമായ ഒട്ടേറെ വള്ളംകളികളുണ്ട്. നാളെ ഈ ആറ്റിലൊരു വള്ളംകളിയുണ്ട്. അതിന് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ട്രോഫികളാണ് ഇവിടെ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ അത്തരത്തിൽ വലിയ ഈ കരയ്ക്ക് ഈ ആറിനക്കരെ ഒരു കരക്കാരാണ്. അവർ വേറെ ക്ലബ്ബുകളും വേറെ ആവേശവുമായിരിക്കും. അതായത് അങ്ങനെ വലിയ തർക്കങ്ങൾ നിലനിൽക്കുന്ന വലിയ സാഹചര്യം. എന്താണെങ്കിലും ഈ ആവേശം എത്രത്തോളമായി കേട്ടോ ആവേശം?
ഞങ്ങളിവിടെ എട്ടാമത് വികാസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ മത്സരമാണ്, ചെറു മത്സര വള്ളംകളിയാണ് നടക്കുന്നത്. അതിന്റെ ആവേശത്തിലാണ് ഞങ്ങൾ. നാളെയാണ് മത്സരം. അതിന്റെ ആവേശം ഇവിടെ എല്ലാവരിലും ഉണ്ട്. ഞങ്ങൾ അതിന്റെ ആവേശത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആവേശം.
നിറഞ്ഞ കൃഷ്ണനെ കാൺമാൻ, നിറഞ്ഞ കൃഷ്ണനെ കാൺമാൻ പുലർകാലെ പുറപ്പെടാം. ഞാൻ കൃഷ്ണനെ
കാണാൻ
നിറഞ്ഞ കൃഷ്ണനെ കാൺമാൻ പുലർകാലെ പുറപ്പെടാം. തരിപടി അറിഞ്ഞു വല്ലതും കൂടെ, അറിഞ്ഞു വല്ലതും കൂടെ തന്നയക്കണമേ, അറിഞ്ഞു വല്ലതും തന്നയക്കണമേ. ആ തക്കിട തരിപടി ആർപ്പേ.
SKN അങ്ങനെ ഈ ആവേശം അലതല്ലുകയാണ്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം.